പുൽപ്പള്ളി വണ്ടിക്കടവിൽ കാട്ടാന ശല്യം മൂലം കൃഷി ഇറക്കാനാവാത്ത അവസ്ഥ. കന്നാരം പുഴ കടന്ന് കേരള, കർണാടക വനഭാഗങ്ങളിൽ നിന്നിറങ്ങുന്ന കാട്ടാനകൾ കൃഷി വ്യാപകമായി നശിപ്പിക്കുന്നു.
വണ്ടിക്കടവ് പ്രദേശം കേരള കർണാടക വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. വനാതിർത്തിയിൽ തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കാട്ടാനകൾ സമീപത്തെ ചെറുമരങ്ങൾ പിഴുത് ഫെൻസിംഗ് കാലുകൾക്ക് മുകളിലേക്കിട്ട് കൃഷിയിടങ്ങളിലേക്ക് കയറി വരുന്നത് വർദ്ധിക്കുകയാണ്. കന്നാരം പുഴയിലും ജലനിരപ്പ് പാടെ കുറഞ്ഞു. പലയിടങ്ങളിലും പാറക്കെട്ടുകൾ നിറഞ്ഞു. പുഴ കടന്നും കാട്ടാനകൾ കൃഷിയിടങ്ങളിലേക്ക് എത്തുകയാണിപ്പോൾ. രൂക്ഷമായ വന്യജീവി ശല്യത്താൽ ഈ പ്രദേശത്ത് കൃഷി ഇറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ കൃഷി ഇറക്കുന്ന ആളുകളുടെ എണ്ണവും പാടെ കുറഞ്ഞു.
ഓരോ പ്രാവശ്യവും നമുക്ക് ഓരോരോ പിന്നെ ഫെൻസിങ്ങായിട്ടും തൂക്ക് ഫെൻസിങ് അങ്ങനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ശരിക്കും കാടും നാടും വേർതിരിക്കുകയും അതിനോടനുബന്ധിച്ച് നമുക്ക് ചെയ്യേണ്ട സുരക്ഷിതമായ ജനങ്ങളെ ജനങ്ങൾക്കും മൃഗങ്ങൾക്കും സുരക്ഷിതമായ ഇടം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കാടും നാടും വേർതിരിക്കുക എന്നുള്ളതും.
വനാതിർത്തിയിലെ പ്രതിരോധ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം അധികൃതർ പരിഗണിച്ചിട്ടുമില്ല. News bureau, Pulpally.